പ്രിയപ്പെട്ടവരെ, പുത്തൂർ പഞ്ചായത്തിലെ ആറാം വാർഡിൽ പണിത് ഉയർത്തിക്കൊണ്ടിരിക്കുന്ന ഹെൽത്ത് സെൻറ്ററിൻ്റെ അതിൻ്റെ നിർമ്മാണ പ്രവർത്തനം ഏകദേശം പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഏതാനും ദിവസത്തിനുള്ളിൽ അതിൻ്റെ ഉദ്ഘാടനം പ്രവർത്തനം നടക്കാൻ പോവുകയാണ്. അപ്പോൾ ആ ഹെൽത്ത് സെൻറ്ററിൻ്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് അവിടുത്തെ വാർഡ് മെമ്പറെ വി കെ ഷാജിയോട് നമുക്ക് കുറേ കാര്യങ്ങൾ ചോദിക്കാം. അദ്ദേഹം അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കും.
പുത്തൂര് ഗ്രാമപഞ്ചായത്ത് വെട്ടുകാട് പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൻ്റെ കീഴിൽ വരുന്ന ചെന്നായ്പാറ സബ് സെൻറ്ററിൻ്റെ നിർമ്മാണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് നമ്മളിതിൻ്റെ പണി ആരംഭിക്കുന്നത്. അന്ന് പത്തൊമ്പത് ലക്ഷം രൂപയാണ് പഞ്ചായത്ത് പദ്ധതി പണം, ഒമ്പത് ലക്ഷം രൂപയും പത്ത് ലക്ഷം രൂപ പഞ്ചായത്ത് ഓൺ ഫണ്ടുമായി തുടങ്ങിയ ഈ വർക്ക് അതിമനോഹരമായ രീതിയിൽ ഇപ്പോൾ നമ്മൾ പണി പൂർത്തീകരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇതിൻ്റെ പൂർത്തീകരണത്തിന് വരുന്ന എഴുപത്തി മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ് നമ്മൾ ഈ സബ് സെൻറ്ററിന് വേണ്ടി മുതൽ മുടക്കുന്നത്. അത് തികച്ചും പഞ്ചായത്തിൻ്റെ മുപ്പത്തഞ്ച് ലക്ഷത്തോളം രൂപ വരുന്ന ഓൺ ഫണ്ടും ബാക്കി വരുന്ന അതാത് വർഷങ്ങളിൽ വരുന്ന പദ്ധതി പണവും ഉപയോഗിച്ചുകൊണ്ട് എഴുപത്തി മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം രൂപ മുടക്കിക്കൊണ്ടാണ് നമ്മളുടെ ഈ സബ് സെൻറ്ററിൻ്റെ പണികൾ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഒക്ടോബർ മാസത്തിൽ തന്നെ ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കണമെന്നാണ് ഗ്രാമപഞ്ചായത്ത് ഉദ്ദേശിച്ചിട്ടുള്ളത്. നമ്മളുടെ ചെന്നായ്പാറ ദിവ്യഹൃദയാശ്രമം ഇതിനു വേണ്ടി പത്ത് സെൻറ്റ് സ്ഥലം നമ്മൾക്ക് ഫ്രീ ആയിട്ട് ഇത് നിർമ്മിക്കുന്നതിന് വേണ്ടി പഞ്ചായത്തിന് വിട്ട് നൽകിയിട്ടുണ്ട്. അതിനുശേഷമാണ് മലയോര ഹൈവേയുടെ അലൈൻമെൻറ്റ് ഈ വഴി വന്നത്. അതിൻ്റെ ഭാഗമായിട്ട് രണ്ട് മീറ്റർ ഈ മലയോര ഹൈവേക്ക് പോകേണ്ടതുള്ളത് കൊണ്ട് തന്നെ ആ രണ്ട് മീറ്റർ സ്ഥലം കൂടി നമ്മൾക്ക് ഈ ഹെൽത്ത് സെൻറ്ററിന് വേണ്ടി വീണ്ടും ഫ്രീ ആയിട്ട് വിട്ടു തന്നിട്ടുണ്ട്. ഹെൽത്ത് സെൻറ്ററിന് സൗകര്യപ്രദമായ രീതിയിൽ ഭൂമി റോഡിന് വിട്ടുകൊടുത്തതിന് ശേഷം തന്നെ ആശ്രമത്തിൻ്റെ ഡയറക്ടറായിരുന്ന ജോർജ് കണ്ണംപ്ലാക്കിനച്ഛനും അതുപോലെ തന്നെ തുടർന്ന് വന്നിട്ടുള്ള അതിൻ്റെ ഡയറക്ടർ ബോർഡ് ജോഷി അച്ഛൻ, അതുപോലെ തന്നെ അതിൻ്റെ ഡയറക്ടർ ബോർഡ് എല്ലാവരും ഒന്നടങ്കം നമ്മളുടെ ഈ മലയോര പ്രദേശത്ത് ഇതൊരു നല്ലൊരു സംവിധാനമാണ്. ഇവിടെ ഏഴ് കിലോമീറ്റർ ചുറ്റളവിൽ ഉള്ള ആളുകൾക്ക് ഒരു ഹോസ്പിറ്റലിൽ പോകുന്നതിന് വേണ്ടിയിട്ട് യാതൊരുവിധ പട്ടിക്കാട് അല്ലെങ്കിൽ പീച്ചി, തോട്ടപ്പടി, വെട്ടുകാട് ഈ പ്രദേശത്തെയാണ് ആശ്രയിക്കുന്നത്. വാഹന സൗകര്യം കുറവുള്ള ഒരു മലയോര പ്രദേശം എന്നുള്ള നിലയിൽ ഇവിടെ നല്ല രീതിയിൽ ഒരു സബ് സെൻറ്റർ പണി കഴിപ്പിച്ചുകൊണ്ട് ഒരുപക്ഷെ കേരളത്തിൽ ഇത്ര എമൗണ്ട് മുടക്കിക്കൊണ്ടിട്ടുള്ള ഒരു സബ് സെൻറ്റർ വേറെ ഉണ്ടാകാൻ സാധ്യത കുറവാണ്. അപ്പോൾ അതിൻ്റെ മനോഹരമായ രീതിയിലുള്ള പൂർത്തീകരണത്തിലേക്കാണ് കടക്കുന്നത്. ഒക്ടോബർ മാസത്തിൽ തന്നെ അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നതിനാവശ്യമായ ഒരു മുന്നൊരുക്കത്തോടു കൂടിയിട്ട് തന്നെയാണ് പഞ്ചായത്ത് കൃത്യമായി ഇടപെട്ടുകൊണ്ട് അതിൻ്റെ പണികൾ പൂർത്തീകരിച്ച് വരുന്നത്.
അടുത്തുണ്ട് അങ്ങനെ അത് പക്ഷെ ഇപ്പോൾ കുറവാണ്.